أعوذ بالله من الشيطان الرجيم الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون الله أكبر, الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر, الله أكبر ولله أكبر സഹോദരങ്ങളെ സത്യവിശ്വാസികളെ എല്ലാവരും സദസ്സിൽ തന്നെ ഇരുന്ന് ഈ ഹൊ കൂടെ പൂർണ്ണമായി ശ്രദ്ധിച്ചു സന്തോഷത്തോടെയാണ് നമ്മൾ ഇവിടുന്ന് പിരിയേണ്ടത് അള്ളാഹു സുബാനുഹത്ത നമുക്ക് ഏറ്റവും ഉപകരിക്കുന്ന നമ്മുടെ ജീവിതത്തെ മുഴുവനായും ശുദ്ധീകരിക്കുന്ന ധാരാളം അറിവുകളും വിജ്ഞാനങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകും നീണ്ട ഇരുപത്തിയൊൻപത് ദിവസങ്ങളുടെ കഠിന പരിശ്രമങ്ങൾക്ക് ശേഷം ഇന്ന് ഈ ഈദിൻ്റെ പുലരിയിൽ എൻ്റെ എല്ലാ സഹോദരന്മാർക്കും സഹോദരികൾക്കും ഈദ് ആശംസകൾ നേരുകയാണ് തക്കബൽ അബ്ബമിൻ സന്തോഷിക്കാൻ എല്ലാവർക്കും ഭയങ്കരമായ മോഹവും ഇഷ്ടവും ഉണ്ടാവും മറ്റുള്ള ആളുകളെ സന്തോഷിപ്പിക്കുക എന്നത് ഇസ്ലാമിൽ എത്ര വലിയ പുണ്യകർമ്മമായിട്ടാണ് പഠിക്കുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ ഹദീസിലൂടെ തന്നെ പറയാറുണ്ട് ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ് നമ്മൾ ഇത്രയും ദിവസം അനുഭവിച്ച ആസ്വാദനമായിരുന്നു എന്നാൽ അതിന്റെ രണ്ടാമതൊരു ഭാഗമുണ്ട് സന്തോഷിക്കാൻ മറ്റൊരു സന്തോഷമുണ്ട് നോമ്പുകാരൻ അവന്റെ പരലോകത്ത് കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭമുണ്ട് പൂർണ്ണ ചന്ദ്രനെ കാണുന്ന പോലെ നിങ്ങളുടെ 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 സൃഷ്ടാവിനെ റബ്ബിനെ െ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഇഷ്ടപ്പെടുന്നില്ലേ എങ്കിൽ നിങ്ങൾ നമസ്കരിക്കുക എന്ന് പഠിപ്പിച്ച സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ഈ സന്തോഷങ്ങൾ നേടിയെടുക്കാൻ ആർക്കാണ് കഴിയുക അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന സന്തോഷം ആർക്കാണോ നേടിയെടുക്കാൻ കഴിഞ്ഞത് അവരാണ് ഏറ്റവും വലിയ വിജയികൾ സ്വർഗത്തിൽ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ആദ്യം പറയാറുള്ളത് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യമാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഭവം എന്ന് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്താണ് അതിന് പരിഹാരം അതിൻ്റെ നന്മകൾ ഇതുവരെ ശീലിച്ച ഈ പരിശീലന കളരിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നലെ വരെ നമ്മൾ അനുഷ്ഠിച്ച ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത ഒട്ടനേകം പുണ്യകർമ്മങ്ങൾ ഇന്നു മുതൽ ഒരു തുടർച്ചയായ ഒരു പരമ്പരകളായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും പോകാൻ കഴിയണം വിശുദ്ധ നമസ്കാരത്തിന് എല്ലാവരും ജമാഅത്ത് കണക്കാക്കി സമയം നോക്കി സന്തോഷകരമായ നമ്മൾ കാണുകയുണ്ടായി ജമാഅത്തിന്റെ സമയത്ത് പള്ളികൾ നിറയുന്ന രംഗങ്ങളുണ്ടായി എങ്കിൽ ഇനിയും അത് തുടർന്നു കൊണ്ട് പോകലാണ് നമുക്ക് സ്വർഗത്തിന്റെ രണ്ടാമത്തെ സന്തോഷം ലഭിക്കാനുള്ള വഴി ആ സ്വർഗത്തിൽ പ്രവേശിച്ചവർക്ക് മാത്രമാണ് അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം ലഭിക്കുള്ളൂ ആരാണ് അവിടെ പ്രവേശിപ്പിക്കപ്പെടുന്നത് മാത്രമാണ് മസലത്തിലെത്തി മുത്തക്കൂ വാഗ്ദാനം ചെയ്യപ്പെട്ട മുത്തക്കെയ്യങ്ങളായ ആളുകൾക്കുള്ളതാണ് ആ സ്വർഗം മുത്ത കയ്യാകാനുള്ള തക്കവയാണ് വേണ്ടത് ആ തക്കവയ്ക്കു വേണ്ടിയായിരുന്നല്ലോ ഇത്രയും ദിവസങ്ങൾ നമ്മൾ നോമ്പ് നോറ്റത് എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് പടച്ചറപ്പിലേക്കൊരു മടക്കമായിരുന്നല്ലോ നമ്മൾ ചെയ്തത് ഒരു മാസക്കാലം നമ്മൾ ആ തവയുടെ പരിശീലനത്തിന് വേണ്ടി അധ്വാനിച്ചവരാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഹറാമുകൾ കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ജാഗ്രതയിലായിരുന്നു നമ്മുടെ കാതുകൾ കൊണ്ട് ഇഷ്ടമില്ലാത്ത സംസാരങ്ങൾ വേണ്ടാത്ത ശബ്ദങ്ങൾ കേൾക്കാൻ നമ്മൾ എത്രയോ തവണ ജാഗരൂകരായവരാണ് ഹറാമുകൾ നമ്മുടെ നാവിലൂടെ പറയുന്നത് പേടിച്ചിരുന്നു നമ്മൾ നോമ്പുകാരനാണെന്ന ഭയമുണ്ടായിരുന്നു ഹറാമുകൾ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ അംഗീകരിക്കാത്ത ാണ് കഴിഞ്ഞു പോയതെങ്കിൽ അതുപോലെ തുടർച്ചയായി ഇനിയും നമുക്ക് ഇത് ആവശ്യമാണ് മരണം വരേക്കും ഈ ജാഗ്രത വേണം തുറബിയ മരണം സുനിശ്ചിതമാകുന്നവരെ നമുക്ക് റബ്ബിനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം നമ്മുടെ നന്മകൾക്ക് ഒരു സ്റ്റോപ്പ് ഫുൾ സ്റ്റോപ്പ് പോലും ഒരു കോമ പോലും നമുക്കില്ല മരണം വരെ അതെങ്ങനെ തുടർന്ന് പോവുകയാണ് എന്നാ മരണം എപ്പോഴാണ് മരണമെന്നൊരാൾക്കും പറയാൻ സാധ്യമല്ല പ്രമദാനിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നവർ പോലും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല പ്രിയപ്പെട്ടവർ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ ഇന്ന് നമ്മോടൊപ്പം ഇല്ല നമ്മൾ ക്യൂബിലാണ് വെയിറ്റിങ്ങിലാണ് അടുത്തത് ആരാകുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല െ ആ ഓർമ്മയോടുകൂടെയാവട്ടെ ഇന്നത്തെ നമ്മുടെ തക്ബീറിന്റെ അലയൊലികൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാക്കേണ്ടത് അല്ലാഹു അക്ബർ അല്ലാഹു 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 അക്ബർ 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 ലാ ഇലാഹ ഹംദ് സുന്ദരമായ വചനമാണ് നമ്മൾ ആ പ്രഖ്യാപിച്ച വാചകങ്ങൾ എത്ര വലിയ ആശയമാണ് നമുക്ക് നൽകുന്നത് അള്ളാഹുമാണ് വലുതെന്ന് പഠിപ്പിക്കുന്നു അല്ലാക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യൂല എന്ന് പ്രതിജ്ഞ എടുക്കുന്ന പോലെയാണ് വലിയവൻ അവനാണ് സകല ഹുകളും ഞാൻ കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്കോ സമൂഹത്തിനോ നാടിനോ ദോഷമായി വരുന്ന ഒരു സംഭവവും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല ഇന്ന് സമൂഹത്തിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ വേദനിപ്പിക്കുന്നത് പുതിയ ഇളം തലമുറയിൽ വരെ യു പി തലങ്ങളിലുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കൾ മുതൽ ലഹരിയുടേതായ വിവിധങ്ങളായ വാർത്തകൾ നമ്മുടെ സമൂഹത്തിന് കാർന്നു തിന്നുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് ഈ വിശുദ്ധ റമദാനിൽ പോലും എത്രയെത്ര വലിയ വലിയ കേസുകളാണ് പിടിക്കപ്പെട്ടത് ഏതെല്ലാ പേരുകളിലുള്ള വ്യക്തികളെയാണ് നമ്മൾ ആ വാർത്തകളിൽ കണ്ടത് അലൈഹി പറഞ്ഞു ലഹരിയുടെ കേന്ദ്രമാകുന്ന മദ്യത്തെ കുറിച്ച് പറഞ്ഞു ആ ലഹരിയാവട്ടെ മദ്യമാവട്ടെ തിന്മകളുടെ മാതാവാണ് എന്തു സംഭവിക്കും നിങ്ങൾ മദ്യത്തെ ഉപേക്ഷിക്കണം കാരണം എന്താ ഉമ്മുൽ എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി ചെയ്യുന്ന യും മാതാണ് ഉമ്മയെ മറക്കെ മറഞ്ഞ്വൻ എന്ന മറക്കുറ എന്തും മറന്നു ക്രൂരതകരിലേക്ക് അവർ പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് പറഞ്ഞു ഏത് സാധനമാവട്ടെ ഏത് പ്രോഡക്റ്റ് ആവട്ടെ ലഹരി ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഹറാമാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമുക്ക് ജീവിതമാണ് വേണ്ടത് ഈ താൽക്കാലിക സുഖം അനുഭവിച്ച് മണിക്കൂറുകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് ചത്തൊടങ്ങലാണോ അല്ല പ്രിയപ്പെട്ട ഉമ്മയുടെ ഉപ്പയുടെ സുഹൃത്തുക്കളുടെ നാട്ടുകാർക്കിടയിൽ ആരോഗ്യവാനായി കാലങ്ങളോളം പടച്ചെറുപ്പിന്റെ ആയുസ് നിശ്ചയിക്കപ്പെട്ടതുപോലെയുള്ള ദിവസങ്ങൾ സുന്ദരമായി സമാധാനത്തോടെ ജീവിക്കലാണോ നമുക്ക് വേണ്ടത് പ്രിയപ്പെട്ട സമൂഹമേ നമ്മൾ തിരിച്ചറിയണം ലഹരി എന്നതൊരു രോഗമാണ് ലഹരിക്കാരനെ നമ്മൾ മാറ്റി നിർത്തലല്ല ലഹരിക്കാരനെ തല്ലിക്കൊല്ലലല്ല പരിഹാരം അവനൊരു രോഗിയാണ് അവനെ ചെയ്യണം അവനെ കണ്ടുപഠി നമുക്ക് കൃത്യമായി അവന് നിർദ്ദേശങ്ങൾ മേടിക്കണം എവിടെ നിന്നാണ് അത് തുടങ്ങിയത് എപ്പോഴാണ് തുടങ്ങിയത് എന്തൊക്കെയാ ഉപയോഗിക്കുന്നത് നാട്ടിൽ ഒരു രോഗിക്ക് എന്തൊക്കെ പരിഗണന കൊടുക്കുമോ അതുപോലെ ആവശ്യമായ ചികിത്സകൾ കൊടുത്തുകൊണ്ട് അവരെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് ലഹരിയുടേതായ എല്ലാ വാതിലുകളും അടക്കപ്പെട്ട മതമാണ് ഇസ്ലാം നമ്മുടെ പേരുകൾ പത്രങ്ങളിൽ വരാൻ പാടില്ല ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു ോ വാങ്ങലോ കൊടുക്കലോ അതിന്റെ വാടകയോ അതിന്റെ കുടിശ്ശിയോ സാധനവും കൈപ്പറ്റുന്നവനായി നമ്മൾ മാറാൻ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് നാട്ടിലെ എല്ലാവരും നമ്മളും അങ്ങനെ തന്നെയാവണം സമൂഹത്തിലുള്ള ഇവിടുത്തെ നിയമപാലകരോടും പോലീസ് ഉദ്യോഗസ്ഥരോടും ഒക്കെ ആ വിഷയത്തിൽ നന്നായി സഹകരിക്കുന്നവരായി നമ്മളും മാറണം അതിനേക്കാൾ ഉപരി ഒരുപാട് ഫ്ലക്സ് ബോർഡുകളും ജാഗ്രതാ സദസ്സുകളും ഒക്കെ നടക്കുന്നുണ്ട് നല്ലത് തന്നെയാണ് അതിനേക്കാൾ പ്രധാനമാണ് നമ്മുടെ വീടിനകത്ത് ഒരു കാരണ ഒരു ും ഇല്ല എന്ന് ഏറ്റവും വലിയ പ്രതിഷേധ സമരം എന്ന് നമ്മൾ തീരുമാനിക്കണം എന്താണ് ഈ തലമുറക്ക് പരിഹാരം നമുക്ക് കൊടുക്കാൻ കഴിയുക പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾക്ക് കൃത്യമായ കൊടുക്കണം മക്കളെ പറഞ്ഞ പോലെ അള്ളാഹു നിങ്ങൾക്കിതാ ഒരു മതം തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു ഫലാ തമോ തുന്നില്ല മുസ്ലിമോ മുസ്ലിമായിട്ടല്ലാതെ മക്കളെ നിങ്ങൾ മരിക്കരുത് ദീനാണ് പരിഹാരം കൃത്യമായി ദീനിന്റെ ഷ്യാറുകൾ കൊടുക്കണം രഹസ്യമായാലും പരസ്യമായാലും പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടാൻ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം നല്ല ഒരു ദീനീ അന്തരീക്ഷം അവരുടെ വീട്ടിലുണ്ടാക്കണം സമൂഹത്തിൽ ഉണ്ടാക്കണം അവരുടെ വലയങ്ങൾ ചങ്ങാതിമാരാനൊക്കെയാണ് അവരുടെ കൂട്ടുകെട്ടുകൾ ഏതൊക്കെ അത് നന്നായി പരിശോധിക്കണം എത്ര ഹാഫ് ണെങ്കിലും മകനാണെങ്കിലും അവന്റെ ചങ്ങാതിമാരാരാണോ അതിനനുസരിച്ചുകൊണ്ട് അവന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ വിലയിരുത്താൻ നമുക്ക് കഴിയണം റമദാൻ കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഇനി വേനൽക്കാല അവധിയിലേക്ക് പ്രവേശിക്കണം ഒരുപാട് സമയം വെറുതെയിരിക്കുകയാണ് ഈ വെറുതെയിരിക്കുന്ന സമയത്താണ് ഷെയ്ത്താൻ അവരുടെ മനസ്സിൽ കൂടുകൂട്ടാൻ തുടങ്ങുന്നത് അവിടെയാണ് നമ്മൾ കൃത്യമായ അവധിക്കാലത്ത് നടക്കുന്ന മോറൽ ക്ലാസ്സുകൾ ഉണ്ടാകും ചിയാറി ക്ലാസ്സുകൾ ഉണ്ടാകും ദീൻ പഠിക്കാനും നല്ല ചങ്ങാതിമാരെയും ലഭിക്കാനും അടുക്കാനുമുള്ള അവസരങ്ങളാണ് അങ്ങനെ അവധിക്കാലം പോലും ഒരു ജാഗ്രതയിലായി നമുക്ക് മാറ്റാൻ കഴിയണം നന്മയിൽ മുന്നോട്ട് നീങ്ങാനുള്ള പ്രോത്സാഹനമായി മാറണം വരാനിരിക്കുന്ന മെയ് മാസം പതിനൊന്നാം തീയതി കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് വരാനിരിക്കുക നമ്മുടെ വിദ്യാർത്ഥി തലമുറക്ക് ഒരു ഉൾക്കാഴ്ചയും ദിശാബോധവും നൽകാൻ ആ വിദ്യാർത്ഥി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സംരംഭമാണ് എന്ന് ഓർത്തുകൊണ്ട് നന്മകളിലായി നമ്മുടെ മക്കളെ കൊണ്ടുവരണം സമൂഹത്തിനെ തിന്മകളുടേതായ പലതും പഠിപ്പിക്കുന്ന സിനിമകൾ ഇന്ന് ഭയങ്കരമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് വലിയ വലിയ താരരാജാക്കന്മാർ എന്തെല്ലോ പറഞ്ഞുകൊണ്ടും അഭിനയിച്ചു കൊണ്ടും തിമിർത്താടുകയാണ് കാണാൻ തിയേറ്ററുകളിൽ വമ്പൻ തിരക്കാണ് റമദാനിന്റെ കാലങ്ങളിൽ പോലും പ്രിയപ്പെട്ടവരെ ഒരുപാട് തിന്മകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വയലൻസ് പെരുകാനുള്ള കാരണമെന്താ ലഹരി പെരുകാനുള്ള കാരണം എന്താ ഒളിച്ചോട്ടം പെരുകാനുള്ള കാരണം എന്താ സമൂഹത്തിനകത്തേക്ക് ഉള്ളിലേക്ക് മനസ്സിലേക്ക് മസ്തിഷ്കത്തിലേക്ക് ചില ദുഷിച്ച ചിന്തകൾ സിനിമകളിലൂടെ റീലുകളിലൂടെ ബ്ലോഗുകളിലൂടെ സമൂഹത്തിന് ആരൊക്കെയോ ഇട്ടുകൊടുക്കുന്നു നമ്മൾ അതിന്റെ പിടിയാടുകളായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കാം ലിബറൽ ചിന്തകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക് ഈ നാട് കുട്ടിച്ചോറാക്കണം അതിനെന്തു വേണം ലഹരി സാർവ ഉപയോഗിക്കണം നിയമവിധേയമായി ലഹരിക്കു വേണ്ടി അവർ വാദിക്കും യാണ് സമൂഹമേ നമുക്ക് ഇതിലൊക്കെ വലിയ പങ്കുണ്ട് ഭരണകൂടത്തിന് പങ്കുണ്ട് സാമുദായിക പ്രവർത്തകന്മാർക്ക് നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട് കേരളത്തിൽ പരിപൂർണമായ അത് തുടച്ചു നീക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരേണ്ടതുണ്ട് ലഹരി നിരോധനം ഇവിടെ നടപ്പിലാക്കണം പിടിക്കപ്പെടുന്ന ആളുകൾക്ക് ശക്തമായ അതിന്റെ നിയമവശങ്ങളെ കുറിച്ച് മനസ്സിലാക്കി ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത രൂപത്തിലുള്ള മാതൃകാപരമായ ശിക്ഷകൾ നൽകണം നിയമത്തിന് എന്തെങ്കിലും പഴുതുകൾ പോരായ്മകളുണ്ടെങ്കിൽ ഭേദഗതി വരുത്തി അത് നന്നാക്കാൻ ശ്രമിക്കണം രക്ഷിതാക്കളെ നമ്മുടെ മക്കളെ കുറിച്ച് ആശങ്കയുണ്ടോ നമുക്ക് മക്കൾക്ക് അനാവശ്യമായി പണം നൽകുന്നത് സൂക്ഷിക്കണം രക്ഷിതാക്കളാണ് മക്കൾ നശിപ്പിച്ചത് ആവശ്യത്തിലധികം പണം കൊടുത്തവരെ സുഖിപ്പിക്കുന്നവരുണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ മക്കളോട് ഉള് തുറന്നൊന്ന് സംസാരിക്കാൻ ഈ പെരുന്നാൾ ഈ ചെറിയ പെരുന്നാളിന്റെ നിമിഷത്തിൽ ഒരു നല്ല കാരണമാണ് നമുക്ക് മക്കളോട് കുടുംബത്തോട് ഉള്ളു തുറന്നൊന്ന് സംസാരിക്കണം അവരുടെ സ്ട്രെസ്സ് എന്താന്ന് പറയണം അവരുടെ വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാൻ നമുക്ക് കഴിയണം നല്ല അടുപ്പം വേണം ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് സംസാരമായി വേറെ നമ്മളൊരു നല്ല ബാപ്പ നല്ല ഒരു ഉമ്മ എന്നതിനപ്പുറത്ത് ഒരു നല്ല സുഹൃത്തായി മാറാൻ നമുക്ക് കഴിയണം നല്ല സ്നേഹവും പരിഗണനയും ലഭിക്കേണ്ടതുണ്ട് വീടുകളിൽ ഒരിക്കലും അത്തരത്തിൽ മക്കൾ സ്നേഹത്തിന്റെ പരിഗണനയുടെ കാര്യത്തിൽ കുറവ് അനുഭവിക്കുന്നവരായി മാറരുത് മാതാപിതാക്കളോട് സഹോദരങ്ങളോട് ഉള്ളു തുറക്കുന്ന മക്കളായി വേണ്ട അതോടൊപ്പം തന്നെ ഇന്ന് സമൂഹം സമാധാനം തേടി ലഹരികളിലേക്ക് കൂടണയുന്നു പ്രേമത്തിലേക്ക് ഒളിച്ചോട്ടത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഒരു വലിയ കാരണം കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടുന്നത് ലഭിക്കാതെ പോകുമ്പോഴാണ് നമ്മുടെ പെരുന്നാളുകൾ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ചവരാണ് അവനല്ലാതെ ആരാധനില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് എങ്കിൽ നമുക്ക് ഇനിയും ബാധ്യതകൾ വീടിനകത്തുണ്ട് സ്ത്രീകളെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം ഈ സദസ്സരി എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് വീട്ടിലെ പ്രിയപ്പെട്ടവരായ സഹോദരിമാര് ശ്രദ്ധിക്കണം കുടുംബത്തിന്റെ വിളക്കാണ് ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ വിളക്ക് തെളിഞ്ഞു കത്തിയാൽ കുടുംബം മുഴുവൻ പ്രകാശപൂരിതമാകും ആ വിളക്കൊന്ന് ശ്രദ്ധയൊന്ന് കുറഞ്ഞാൽ സ്നേഹമൊന്ന് കുറഞ്ഞാൽ പരിഗണനയൊന്ന് കുറഞ്ഞാൽ ആ വീട് മുഴുവൻ ഇരുട്ടിലാകുന്ന അവസ്ഥയാകും പ്രിയപ്പെട്ട സഹോദരിമാരെ സ്ത്രീകളെ ദീന് പഠിക്കണം ഇസ്ലാമിന്റെ പഠിക്കണം ഇസ്ലാമിന്റെ വേഷവിധാനം സ്വീകരിക്കണം ആണിന് വേറെ വസ്ത്രമാണ് പെണ്ണിന് വേറെ വസ്ത്രമാണ് രണ്ടുമൊന്നല്ല എന്ന് തിരിച്ചറിയണം നല്ല ദീനി ബോധത്തോടെ കുടുംബത്തെ പഠിപ്പിക്കണം തസദ്ദഖിനെ പെണ്ണേ സ്ത്രീകളെ നിങ്ങൾ ദാനം നന്നായി കാരണം ഫൈനി റൈ

അവരും അവരുടെ ഇണകളും സ്വർഗത്തിൽ ആനന്ദിക്കുകയാണെന്ന് പറഞ്ഞല്ലോ അവിടേക്ക് നമുക്ക് എത്താൻ കഴിയണം അള്ളാഹു അക്ബറുള്ള കുടുംബം ഒന്നടങ്കം സ്വർഗത്തിലെത്തണമെങ്കിൽ ഈ തക്ബീറിന്റെ ഉൾവൽ ആശയത്തിന്റെ ഉൾസാരം നമ്മുടെ മനസ്സിൽ വേണം ഈമാൻ പൂർണ്ണമാകുന്ന രൂപത്തിൽ തൗഹീദ് മൃഗപ്പിടിക്കുന്ന കുടുംബങ്ങളായി മാറണം റമദാനിന്റെ പതിനേഴിലും ഇരുപത്തിയേഴാം രാവുകളിലുമൊക്കെ അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ദയനീയമായ രംഗങ്ങൾ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇനകളോടൊപ്പം സ്വർഗത്തിലെത്താൻ കഴിയുക ഈ മാനിൽ ഒരു കറയും പുരളാൻ പാടില്ല അതിരി അള്ളാഹനോട് പ്രാർത്ഥിച്ചു അമ്പിയാക്കന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എല്ലാ സ്വാലിഹീങ്ങളും അവരുടെ ജീവിതത്തിന്റെ ദുരിതങ്ങൾക്കിടയിലെല്ലാം പടച്ചറപ്പിനോട് മാത്രം പ്രാർത്ഥിച്ചു നമ്മളും അതാണ് ചെയ്യേണ്ടത് ഉചിപുതാവ

ആ അള്ളാഹുവിലേക്കാണ് നമ്മൾ മടങ്ങേണ്ടത് ഈ മാൻ പൂർണ്ണമാകേണ്ടത് അവിടേക്കാണ് നൊക്കാമുകൾ പരിഹാര കേന്ദ്രങ്ങളല്ല സിയാറത്ത് ടൂറുകളുടെ പേരിൽ നടത്തുന്നത് ഇസ്ലാമികമായ ചടങ്ങുകളല്ല വ്യാജ കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ആത്മീയ ചൂഷണങ്ങൾ ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുന്നു അറിയുക പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ് ഇസ്ലാമിന്റെ ഐസ്സത്തിന് ഒരിക്കലും മറന്നു കളയരുത് ഇസ്ലാം വലിയ നൽകുന്നു mm അള്ളാഹുവിനും റസൂലിനും ഇസ്സത്തുള്ളത് ആ ഇസ്സത്ത് നഷ്ടപ്പെടുത്തരുത് മഹാനായ പറയാറുണ്ട് നിന്യമായ കൗമായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ട് അള്ളാഹു നൽകിയ ആ ഇസ്സത്തിന് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക അലഹമില്ല ഇന്ന് നമ്മളൊരു പെരുന്നാളിന്റെ ദിവസത്തിലാണ് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നു െ ഈ പെരുന്നാളിന്റെ സുന്ദക്കണം ആഘോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നിസ്കാരമില്ല ഇന്ന് പാട്ട് ഇന്ന് കൂത്ത് ഇന്ന് മ്യൂസിക് ഇന്ന് തോന്നിവാസങ്ങൾ ഈ ആഘോഷമല്ല ഇസ്ലാം പഠിപ്പിച്ചത് ഇന്ന് ആഘോഷമാണ് അതുകൊണ്ട് പള്ളിയിൽ പോകുക കിടന്നുറങ്ങുക നിസ്കരിക്കുക കിടന്നുറങ്ങുക ഇതല്ല ഇന്നും പഠിപ്പിച്ചിരിക്കുന്നതിന്റെ രണ്ടിന്റെയും ഇടയിൽ കുടുംബങ്ങളെ കാണണം സംസാരിക്കണം നമ്മുടെ മൊബൈൽ ഫോണുകളിൽ ഒന്ന് നിയന്ത്രിക്കണം എന്നിട്ട് വ്യക്തികളുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കണം പാവപ്പെട്ടവരെ സഹായിക്കണം ചമാ നമസ്കാരം ഒഴിവാക്കരുത് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം ഇന്ന് ആശംസിക്കാൻ എന്ന് പറയണം ഇന്ന് വന്ന വഴിയിലൂടെ അല്ലാതെ തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ മറ്റൊരു വഴിയിലൂടെ പോകാൻ ശ്രമിക്കണം കുടുംബത്തിലുള്ളവരെയും സുഹൃത്തുക്കളെയും ഒക്കെ ബന്ധം പുതുക്കാൻ കഴിയണം സമ്മാനങ്ങൾ കൈമാറാൻ കഴിയണം പരസ്പരം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം അതോടൊപ്പം തന്നെ ഈ പെരുന്നാളിന്റെ ദിവസത്തിലും സ്വതക്കയായി നമുക്ക് പറ്റാവുന്നത് ഈ ഒരു ഈദ്ഗാഹിന്റെ വസലിലെ അടക്കമുള്ള ഒട്ടനേകം നന്മയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് നല്ലൊരു പങ്കാളിത്തത്തിന് സാധ്യമാകേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ എത്ര സന്തോഷത്തിന്റെ പുതുവസ്ത്രം ധരിച്ചാലും എത്ര മൈലാഞ്ചിയിട്ടവരാണെങ്കിലും ഏത് സുറമ വരച്ചവരാണെങ്കിലും നമ്മുടെ മനസ്സിലുമായ കിടക്കുന്നുണ്ട് നമുക്ക് ഓർമ്മയുണ്ട് എന്ത് കഴിക്കുമ്പോഴും എന്ത് ധരിക്കുമ്പോഴും ആ മക്കളെ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട് അള്ളാഹുവേ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവെ അവർക്ക് ഏറ്റവും നല്ല സുരക്ഷയും സാന്ത്വനവും പ്രദാനം ചെയ്യണേ എന്ന് പ്രാർത്ഥനകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ദുരിത വര് നമ്മുടെ മനസ്സിലുണ്ടാവണം അവരെ ഓർക്കാതെ നമ്മുടെ പെരുന്നാൾ പൂർണ്ണമാകില്ല അള്ളാഹുവേ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പകരമായി സ്വർഗം നൽകണേയല്ല എന്ന് നമ്മളൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക ഈ പ്രാർത്ഥന വലിയൊരു സഹായമാണെന്ന് മനസ്സിലാക്കുക അള്ളാഹുവിന്റെ ദീനെ ഏറ്റവും സന്തോഷിക്കാൻ പറഞ്ഞ ഈ വേളയിൽ പ്രയാസപ്പെടുന്ന രോഗികളെ സന്ദർശിക്കുവാനും ആശ്വാസമാകാനും നമുക്ക് കഴിയണം അള്ളാഹു സുഹാനയുടെ ഈ ദീനിന്റെ ഈ ഏറ്റവും നല്ല മഹനീയമായ സന്തോഷത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും സന്തോഷിക്കാൻ അവസരങ്ങളുണ്ട് എന്നും കുടുംബത്തിനകത്തും നാടുകളിലും ഇന്ന് ഏറ്റവും നല്ല മാനസികമായ ഉല്ലാസം നിറഞ്ഞ ദിവസമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ പള്ളിയുടെയും അനുബന്ധമായ ഈദ്ഗാഹിന്റെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ സഹായിച്ച സഹകരിച്ച ഒട്ടനയൊക്കെ നല്ല മനുഷ്യരുണ്ട് അള്ളാഹുവി നീ അവരുടെ നന്മകൾ സ്വീകരിക്കണം അഹ്മാനെ അള്ളാഹുവി ഞങ്ങൾ ചെയ്തു വെച്ച ഒട്ടനേകം നന്മകളുണ്ട് റബ്ബേ ഒന്നും നഷ്ടപ്പെടാതെ ഞങ്ങൾക്ക് നീ അതിൻ്റെ പ്രതിഫലം നൽകണമേ ഇനിയുള്ള നാളുകളിലും ഏറ്റവും നല്ല രൂപത്തിൽ അദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നീ ഞങ്ങളെ സഹായിക്കണം ചൊവ്വാനിൻ്റെ ആറ് നോമ്പുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ് അബ്വാഹബി നീ ഞങ്ങൾക്ക് ആരോഗ്യത്തോടെ ആഫിയത്തുള്ള ദീർഘായുസ് പ്രധാനം ചെയ്യണേ റഹ്മാനെ അള്ളഹബി മരണപ്പെട്ടുപോയി ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് മഗൽഫിത്തും അറഹമത്തും നൽകണമേ ഞങ്ങൾ വിശുദ്ധമായ കുറാനിൻ്റെ പഠന ക്ലാസ് എല്ലാ ശനിയാഴ്ചകളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വേണ്ടി അള്ളാഹബി നീ ഞങ്ങളുടെ നാട്ടിൽ ജീനിയായ ധാരാളം അറിവുകൾ വലിയ സാംസ്കാരികമായ വലിയ ഒരു ഒരു പുരോഗതി ഞങ്ങൾക്ക് നീ നൽകണമെ റഹ്മാനെ അള്ളാഹുബീ ഞങ്ങളുടെ മക്കളുടെ മദ്രസാ പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് സൗകര്യക്കുറവുകൾ ഉണ്ടെങ്കിലും നീന് പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ അള്ളാഹുബീ നീ ഞങ്ങളുടെ മദ്രസയെ സഹായിക്കണമെഹ്മാനെ അള്ളാഹു ഞങ്ങൾക്കെല്ലാം ഏറ്റവും നല്ല സുഖകരമായ ഒരു മരണം നീ നൽകണേ നൽകണു اللهم تقبل توبتنا واغسل حوبتنا واشف صدورنا وطهر قلوبنا وحسن فروجنا ورحم موتانا واشف مرضانا اللهم اصلح ذات بيننا وجنبنا الفواهش اللهم اقض حوائجنا وهوائج السائلين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين